ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു natural ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹെയർ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആയുർവേദത്തിലൊക്കെ പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നാച്ചുറലായിട്ട് ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അകാല നര തുടങ്ങിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നരയൊന്നും വരാതെ അതുപോലെ തന്നെ നമ്മുടെ മുടി വളരാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈ തന്നെയാണിത്. നല്ലൊരു ഹെയർ പാക്ക് എന്ന് കൂടി വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം ഒരു വെള്ളം തയ്യാറാക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഹെയർ ഡൈ നമ്മൾ മിക്സ് ചെയ്യാനായിട്ടാണ് ഈ ഒരു വെള്ളം ഉപയോഗിക്കുന്നത്. അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും ഉപയോഗിച്ചാണ് ഈ ഒരു വെള്ളം തയ്യാറാക്കുന്നത്. ഇത് നന്നായി തിളപ്പിച്ച് 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് 1 ഗ്ലാസ് വെള്ളമായിട്ട് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു വെള്ളം തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് ജലദോഷമോ അതുപോലെ നീർക്കെട്ടൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരാണെങ്കിൽ ഇതിലേക്ക് ഗ്രാമ്പുവോ അല്ലെങ്കിൽ കുരുമുളകോ ഒക്കെ ഇട്ടൊന്ന് തിളപ്പിക്കാൻ മറക്കരുത്. നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമുക്കിവിടെ എടുക്കാം. മുരിങ്ങയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുരിങ്ങയില ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേയില വെള്ളമില്ലേ, തേയിലയും കാപ്പിപ്പൊടി ഇട്ടിട്ടുള്ള ആ വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. മുരിങ്ങയില മുടി വളരാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അകാല നര ഒഴിവാക്കാനായിട്ട് മുരിങ്ങയില നമ്മളെ സഹായിക്കുന്നുണ്ട്. മുരിങ്ങയില നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന പോലെ തന്നെ ഗുണപ്രദമാണ് നമ്മൾ തലമുടിയിൽ തേക്കുന്നതും. ഇതിപ്പോൾ നമ്മൾ നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ മുരിങ്ങയില നമ്മൾ അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അരിച്ചെടുക്കുന്നില്ല, കുറച്ച് മുരിങ്ങയിലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മളുടെ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. മുരിങ്ങയിലയിൽ ധാരാളം വൈറ്റമിൻ സിയും അയണും സിങ്കും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ സ്കാൽപ്പിലുള്ള പ്രോബ്ലംസിനെയൊക്കെ മാറ്റാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസും ഒക്കെ ഉണ്ട് ഇതിന്. അതുപോലെ തന്നെ അകാല നര അകറ്റുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ മുടിക്ക് നല്ല പിഗ്മെൻറ്റേഷൻ, അതായത് കറുപ്പ് കൊടുക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. നമ്മൾ ഈ മുരിങ്ങയിലയിലേക്ക് ഇനി ആഡ് ചെയ്യാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടിയാണ്. ചെമ്പരത്തിപ്പൂവായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പൊടി എടുക്കുന്നത്. ചെമ്പരത്തിപ്പൂ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ട് പച്ച കളറുള്ള ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ കൂടെ അരച്ചാൽ മതി. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. അതിനുശേഷം നമുക്കെടുക്കാനുള്ളത് brahmiയുടെ പൊടിയാണ്. നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് brahmi. ആയുർവേദ ഔഷധ ചികിത്സാ രീതികളിൽ ധാരാളമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു വിശിഷ്ട സസ്യമാണ് brahmi. ഇത് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. തലമുറകളായി brahmi എന്ന ഔഷധ സസ്യം പലവിധ ചികിത്സാവിധികൾക്കായി ഉപയോഗിച്ച് വരുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബുദ്ധിവികാസത്തിനായിട്ട് ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ സൗന്ദര്യ പരിപാലന മാർഗങ്ങൾക്കും ഏറെ മികച്ചതാണ് brahmi. ഇതിൻ്റെ നീര് കഴിക്കുന്നത് ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും ചൊറിച്ചിൽ പോലെയുള്ള ചർമ്മരോഗങ്ങളെ പ്രതിരോധിക്കാനും നല്ലതാണ്. കേശ സംരക്ഷണത്തിനും പ്രത്യേകിച്ച് അകാല നരയുടെ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും brahmi പരിഹാര മാർഗമായിട്ട് ഉപയോഗിച്ചു വരുന്നു. ഈ brahmiയുടെ പൊടിയും കൂടെ ചേർത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തേയിലവെള്ളം ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിങ്ങനെ കയ്യിലെടുത്തൊന്ന് പുരട്ടി നോക്കിയാൽ അറിയാൻ പറ്റും, ഒരു തരിതരിപ്പോടു കൂടിയാണ്, പെട്ടെന്ന് നമ്മുടെ മുടിയിലൊന്നും പിടിക്കില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുടിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ 1 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നല്ല തരിതരിത്ത പൊടിയാണ് brahmiയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടിയൊക്കെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മൈലാഞ്ചിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ മൈലാഞ്ചിപ്പൊടി കൂടി ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിലേക്ക് ഇത് നന്നായി പറ്റിപ്പിടിച്ചോളും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. ആവശ്യമെങ്കിൽ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഉപയോഗിച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഈ വെള്ളം തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചൂടുവെള്ളം മാത്രം ഉപയോഗിക്കാവുള്ളൂ, തണുത്ത സാധാരണ വെള്ളം ഉപയോഗിക്കണ്ട കേട്ടോ. ഈ brahmi അരച്ച് പാലിൽ ചേർത്ത് കുടിക്കുന്നത് അകാലനര ഉൾപ്പെടെ പല സൗന്ദര്യ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു മികച്ച മാർഗമാണ്. പ്രമേഹം നിയന്ത്രിക്കാനുള്ള ഒരു ഫലപ്രദമായ മാർഗമായിട്ടും brahmi ഉപയോഗിക്കുന്നുണ്ട്. brahmi ഇലകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്ന ആൻറ്റി ഹൈപ്പർ ഗ്ലൈസീമിക് ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ്. ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള ഈ brahmi നമ്മുടെ തലമുടിയിലെ അകാല നര കുറയ്ക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ മിക്സ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ഈ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്ക് സ്പ്രെഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുന്നത് ഇരുമ്പിലെ തുരുമ്പ്, അതായത് ഇതിലുള്ള ഫെറിക് ഓക്സൈഡ് നമ്മുടെ മുടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ dye നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ തയ്യാറാക്കുന്നത്. ഇപ്പോൾ നമ്മൾ രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. നമ്മളൊന്ന് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പം ഇങ്ങനെയാണ് നമ്മുടെ ഹെയർ dye ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാ ഭാഗത്തുനിന്നും ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ചില ഭാഗങ്ങളൊക്കെ ബ്രൗൺ ഷെയ്ഡിലും ചില ഭാഗങ്ങളൊക്കെ നന്നായി കറുത്തും ഇരിപ്പുണ്ട്. ഇനി ആവശ്യമെങ്കിൽ നമുക്ക് തലേദിവസത്തെ ആ വെള്ളം മിച്ചമുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ നല്ല തരിതരിത്ത പൊടിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് തരിതരിപ്പാണ് നമ്മുടെ മുടിയിൽ പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മൈലാഞ്ചിപ്പൊടി ആഡ് ചെയ്തിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ 1-2 മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ കുഴപ്പമില്ല. ജലദോഷം നീരിറക്കമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ കുറഞ്ഞത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളർ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എണ്ണയില്ലാത്ത മുടിയിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ വീക്ക്ലി 2-3 തവണ ഉപയോഗിക്കണം. എങ്കിലേ നമുക്ക് അകാല നരയൊക്കെ തുടക്കക്കാർക്കാണെങ്കിൽ നരയൊക്കെ മാറി കറുത്ത മുടികൾ വളരുകയുള്ളൂ. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം യാതൊരു ദോഷഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടില്ല, കുറച്ച് കാലത്തിലൂടെയുള്ള ഉപയോഗം കൊണ്ട് മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ.
അപ്പോൾ ഞാനിത് എൻ്റെ മുടിയിലേക്ക് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന മുരിങ്ങയില ആലോപേഷ്യ അഥവാ വട്ടത്തിലിങ്ങനെ മുടി കൊഴിയുന്ന പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ വളരെയധികം ഫലപ്രദമായൊരു മാർഗ്ഗമാണ്. അപ്പോൾ മുരിങ്ങയില അതൊക്കെ മാറ്റിക്കോളും. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലിൽ ഇതുപോലെ എഫക്റ്റീവായിട്ടുള്ള natural ഹെയർ ഡൈസുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ. എല്ലാം എഫക്റ്റീവായിട്ടുള്ള ഹെയർ ഡൈ തന്നെയാണ്. നമ്മൾക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാക്കുന്ന ഹെയർ ഡൈകളുമല്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കൂ. അതുപോലെ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന മുരിങ്ങയില ധാരാളം ഗുണങ്ങളുള്ളതാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുടിക്കൊരു നോർമലായിട്ടുള്ള പിഗ്മെൻറ്റേഷൻ കറുപ്പ് നൽകുന്നതിന് സഹായിക്കുന്നതാണ്. അതിന് ഈ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ആ ഒരു കറുപ്പ് കിട്ടുന്നത്. അതുപോലെ തന്നെ അകാലനര അകറ്റുന്നുണ്ട്. അമിനോ ആസിഡ്സ് ധാരാളം ഉള്ളതുകൊണ്ട് ഡെഡ് സെൽസ് ഒക്കെ പോയിട്ട് പുതിയ പുതിയ കോശങ്ങളൊക്കെ നമ്മുടെ സ്കാൽപ്പിൽ വരാനായിട്ട് സഹായിക്കുന്നുണ്ട്. ആലോപേഷ്യ മാറ്റുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ മുരിങ്ങയില. അപ്പോൾ ഇതുപോലെയുള്ള ഹെയർ ഡൈകൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കുറച്ച് കാലം ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുന്നതുമല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you. Thanks for watching. Take care. Bye.